കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 61-ാം അധ്യായം. അനിരുദ്ധ വിവാഹവും രുക്മിയുടെ നിഗ്രഹവും. ശ്രീശുകൻ പറഞ്ഞു: കൃഷ്ണപത്നികൾ ഓരോരുത്തർക്കും പിതൃസമാനരായി ഗുണസമ്പന്നരായുണ്ടായി പുത്രന്മാർ പത്തു പത്തു പേർ. കൃഷ്ണയാഥാർത്ഥ്യമറിയാത്തോരാം ആ സ്ത്രീകൾ കൃഷ്ണനെ എന്നുമൊപ്പം കണ്ടുറച്ചാർ ശ്രേഷ്ഠനായി നിഖിലോപരി. പ്രേമസ്മിതേക്ഷണ മനോഹരമാം തദാസ്യ പത്മം തദായതഭുജങ്ങൾ മനോജ്ഞനർമ്മം ഇത്യാദിയാൽ മതിമറന്ന നതാംഗിമാർ തൻഹാവാദികൾക്കവനെ വെൽവതിനായതില്ല. സ്മേരാവലോകലളിതം രതിവാഞ്ച കാട്ടും ഭ്രൂഭംഗമാം സ്മരശരാവലിയാലുമേവം തച്ചേഷ്ടയാലും അഥ കൃഷ്ണമനസ്സിളക്കാനായില്ല ഷോഡശസഹസ്രപുരന്ധ്രിമാർക്കും. ബ്രഹ്മാദികൾക്കുമറിയാനരുതാത്തതാം ആ ശ്രീകാന്തനാം പതിയെ ആ പ്രമദാജനങ്ങൾ സേവിച്ചു വാണു സുതരാമനുരാഗഹാസമുക്താവലോക നവസങ്കരസാദിപൂർവം. മാനിച്ചിരുത്തൽ പദതാർ കഴുകിത്തലോടൽ താമ്പൂലമേകൽ മുടിചീകൽ അലങ്കരിക്കൽ ഊണേകൽ വീശൽ മുതലേതും അനേക ഭൃത്യരുണ്ടെങ്കിലും സ്വയമന്നവർ ചെയ്തു വാണാർ. 10 വീതം സുതന്മാരുള്ളൂരിൽ പ്രമുഖ പത്നികൾ 8 പേരാണവരുടെ പുത്രന്മാരെ കഥിക്കുവൻ. പ്രദ്യുമ്നൻ ചാരുദേഷ്ണാഖ്യൻ സുദേഷ്ണൻ ചാരുദേഹനും സുചാരുവും ചാരുഗുപ്തൻ ഭദ്രചാരു വിചാരുവും ചാരുചന്ദ്രൻ ചാരുമീ വണ്ണം കൃഷ്ണന് ഭൈമിയിൽ ഉണ്ടായി സുതന്മാർ 10 എണ്ണം ഗുണത്താൽ പിതൃതുല്യരായി. ഭാനു പ്രഭാനു സ്വർഭാനു ഭാനുമാൻ ചന്ദ്രഭാനുവും സുഭാനുവും ബൃഹദ്ഭാനു ശ്രീഭാനു പ്രതിഭാനുവും അതിഭാനുവും സത്യഭാമ തൻ 10 പുത്രരാം. സാമ്പൻ സുമിത്രൻ പുരാജിത് ശതജിത്തു സഹസ്രജിത് വിജയൻ വസുമാൻ ചിത്രകേതുവും ദ്രവിഡാഖ്യനും ക്രതുവും ജാമ്പവതി തൻ പുത്രന്മാർ പിതൃസമ്മതർ. വീരൻ ചന്ദ്രാശ്വസേനന്മാർ വൃഷൻ ചിത്രഗുവേഗവാൻ ആമൻ ശംഖു വസുശ്രീമാൻ കുന്തിയും സത്യതൻ സുതർ. ശ്രുതൻ കവി വൃഷൻ വീരൻ പൂർണമാസൻ സുബാഹുവും കാളിന്ദിതൻ പുത്രർ ശാന്തിദർശൻ സോമകഭദ്രരും പ്രഘോഷൻ ഗാത്രവാൻ സിംഹബലൻ പ്രബലൻ ഊർധ്വകൻ മാദ്രീപുത്രർ. മഹാശക്തി സഹനോജോവരാജിതർ മൃഗൻ ഹർഷാനിലോന്നാദർ വർദ്ധനൻ പാവനൻ ശുധി മിത്രവിന്ദാത്മജന്മാർ താൻ ഗൃധ്രൻ വന്നി മഹീശനും സംഗ്രാമജിത് ബൃഹത്സേനൻ ശൂരൻ പ്രഹരണൻ ജയൻ സുഭദ്രനായുസ് ആയുസ് അതിജേദ് വാമ സത്യഗർഭദ്രയിൽ. ദീപ്തിമാൻ താമ്രതപ്തൻ തൊട്ടുള്ളോർ രോഹിണിയിങ്കലും രുക്മിതൻ പുത്രിയാം രുക്മവതിയിങ്കൽ ബലിഷ്ഠരായുണ്ടായി ഭോജകടം തന്നിൽ പ്രദ്യുമ്ന അനിരുദ്ധനും 16,008 ഭാര്യമാർ വഴിയായുമേ കോടിക്കണക്കിനുണ്ടായി പുത്രപൗത്രാദ്യരീവിധം. രാജാവ് പറഞ്ഞു, കൃഷ്ണൻ മൂലം പോരിലന്നു മാനക്കേടാർന്നു തദ്വധം സാധിക്കാൻ മാർഗമാരാഞ്ഞു വാഴുമാരു രുക്മി വിധം ശത്രുപുത്രന്നു മകളെ നൽകി വിദ്വൻ കഥിക്ക നീ. ഭൂതം ഭവ്യം വർത്തമാനം ദൂരത്തെങ്ങാൻ കഴിഞ്ഞതും മറഞ്ഞുപോയതും കാണുമല്ലോ ത്വദ്വിധർ യോഗികൾ. ശ്രീശുകൻ പറഞ്ഞു, സ്വയംവരത്തിൽ അവളാൽ സ്വീകൃതൻ സാംഗനാം സ്മരൻ അങ്ങെത്തിയ നൃപന്മാരെ പോരിൽ തോൽപ്പിച്ചിതേകനായി. കൃഷ്ണാവമാനിതൻ രുക്മി പൂർവവൈരം മറന്നുമേ സോദരീഹിതമോർത്തേകി ഭാഗിനെ എന്നു പുത്രിയെ. ഭൈഷ്മിതൻ പുത്രിയാം ചാരുമതി എന്നവരാംഗിയെ വിധി പോൽ വേട്ടു കൃതവർമാവിൻ്റെ മകനാം ബലി. ശ്രീകൃഷ്ണനോടുള്ള വൈരം വെച്ചും പെങ്ങളിലുൾപ്രിയം കൂടുമാ രുക്മി ദൗഹിത്രൻ അനിരുദ്ധന്നു നൽകിനാൻ പൗത്രിരോചനയെ തെറ്റു ചെയ്യുകയാണെന്നറിഞ്ഞുമേ. ആ വേളിയിൽ പങ്കെടുക്കാൻ കൃഷ്ണൻ രുക്മിണി രാമനും ചെന്നാർ ഭോജകടം തന്നിൽ സാമ്പ പ്രദ്യുമ്ന മുഖ്യരും. വേളിച്ചടങ്ങു തീർന്നപ്പോൾ കാലിംഗാദികളാം നൃപർ സഗർവം രുക്മിയോടോതി ചൂതിൽ ബലനൊടേൽക്കുവാൻ. വിരുതില്ലെങ്കിലും ചൂതിൽ തൽപരൻ ബലനെന്നവർ ചൊൽകയാൽ രുക്മി ചൂതിനായി വിളിച്ചു ബലനെ തഥാ വാതുവച്ചാൻ ബലൻ നിഷ്കം 100 തൊട്ടയുധം വരെ മൂവട്ടവും രുക്മി നേടി തഥാ കാലിംഗഭൂപതി പല്ലിളിച്ചു ഹസിച്ചപ്പോൾ പൊറുത്തില്ല ഹലായുധൻ. നിഷ്കലക്ഷം വാതുവച്ചാൻ രുക്മി നേടി തഥാ ബലൻ നേടിനെ ഞാനെന്നു പച്ചക്കള്ളം ചൊന്നിതു രുക്മിയും. സ്വതേ കോപിഷ്ഠനാം രാമൻ വാവിന്നാൾ അലയാളി പോൽ സംക്ഷുബ്ധനായി വാതുവച്ചാൻ 10 കോടി ഗ്ലഹം തഥാ ആ വാതിലും നേടി നേരായി ബലനാ രുക്മി പിന്നെയും ചൊന്നാൻ കള്ളം നേടിനെ ഞാൻ ചൊല്ലട്ടെ മധ്യവർത്തികൾ ഉടനുണ്ടായി നഭോവാണി നേടിനേൻ ബലനീ ഗ്ലഹം ധർമാനുസാരം കളവു ചൊൽകയാം രുക്മി നിസ്ത്രപം ദുഷ്ടഭൂപപ്രേരിതനായി. പരിഹാസത്തോടും തഥാ ആ വാക്കനാദരിച്ചോതി വൈദർഭൻ കാലചോദിതൻ. ചൂതെന്തു കണ്ടു കാട്ടിൽ പോയി മാടുമേക്കും, ചൂതെന്തു കണ്ടു കാട്ടിൽ പോയി മാടുമേക്കും ഭവാദൃശർ ചൂതിനും പോരിനും ഭൂപന്മാരെ ചതുരരായിടൂ. രുക്മിയേവം ശകാരിക്കേ ഭൂപന്മാരും ഹസിക്കവേ ക്രുദ്ധനായി മുസലം കൊണ്ടു താടിച്ചാൻ രുക്മിയെ ബലൻ. ഓടും.
ഓടും കലിംഗനെ പത്താമടിവെപ്പിൽ പിടിച്ചുടൻ ഇളിച്ചു കാട്ടുമപ്പല്ലു കൊഴിച്ചാൻ ദുഷ്ടനാം ഹലി. ഇരുമ്പുലയ്ക്ക തൻ തല്ലേറ്റ് ഊരു ബാഹു ശിരസ്സുകൾ തകർന്നു ചോരവാർന്നോടിപ്പോയാർ അന്യനൃപാലരും. ചൊടിക്കും ഒന്നുകിൽ പത്നി അല്ലെങ്കിൽ ചേട്ടനെന്നഹോ പാർത്തോർ ഓതിയില്ല തൻ ശ്യാലവധത്തിൽ കൃഷ്ണനൊന്നുമേ. വധൂവരന്മാരെ രഥത്തിലേറ്റിയ കുശസ്ഥലിക്കാശു തിരിച്ചു കൃഷ്ണനും തദാശ്രയന്മാർ ബലമുഖ്യരാം യദുക്കളും തഥാ സാധിത സർവകാര്യരായി. ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു. 61-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.